പുത്ര, ഞാനെല്ലാം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിനായി പോവുകയാണ്. ഇനി നീ ഈ രാജ്യഭാരം ഏറ്റെടുക്കണം. കുരുവംശത്തിലെ അതീവ പ്രതാപശാലിയായിരുന്ന പ്രതീപരാജാവ് തന്റെ പുത്രനായ ശന്തനുവിനെ അടുത്തു വിളിച്ചു പറഞ്ഞു, നീ എനിക്ക് ഒരു വാക്കുകൂടി തരണം. ഒരു നാൾ നിന്നെ തേടി അതിസുന്ദരിയായ ഒരു യുവതി വരും. കൂടുതലൊന്നും ചോദിക്കാതെ നീ അവളെ നിന്റെ ഭാര്യയായി സ്വീകരിക്കണം. ഞാൻ തപസ്സിനായി ഗംഗാതീരത്ത് പോയപ്പോൾ കണ്ടുമുട്ടിയതാണവളെ. എൻ്റെ പുത്രവധുവാക്കിക്കോളാമെന്ന് ഞാൻ അവൾക്ക് വാക്കുകൊടുത്തതുമാണ്. തൻ്റെ പിതാവിൻ്റെ ആവശ്യം കേട്ട ശന്തനു അതിന് സമ്മതിച്ചു. ശേഷം അദ്ദേഹം രാജാവായി അധികാരമേൽക്കുകയും പ്രദീപൻ വാനപ്രസ്ഥത്തിനായി പോവുകയും ചെയ്തു. ശന്തനുവും തൻ്റെ പിതാവിനെ പോലെ തന്നെ സത്യധർമാദികളിൽ നിന്നും വ്യതിചലിക്കാതെ രാജ്യം പരിപാലിച്ചു. ഒരു നാൾ നായാട്ടിനായി വനത്തിൽ ചെന്ന അദ്ദേഹം ഗംഗാതീരത്ത് വെച്ച് അതിസുന്ദരിയായ ഒരു യുവതിയെ കണ്ടു. കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് അവളോട് പ്രണയം തോന്നി. അദ്ദേഹം അവളെ സമീപിച്ച് തൻ്റെ ആഗ്രഹം അറിയിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹമറിഞ്ഞ അവൾ ഒരു ഉപാധി മുന്നോട്ട് വെച്ചു. അദ്ദേഹം ഒരിക്കലും അവളോട് അപ്രിയം കാണിക്കുകയോ പറയുകയോ അരുത്. നല്ലതോ ചീത്തയോ എന്തു തന്നെ ചെയ്താലും അതിൽ വിരോധം പറയുവാനും പാടില്ല. അങ്ങനെ ചെയ്താൽ അപ്പോൾ തന്നെ താൻ ശന്തനുവിനെ ഉപേക്ഷിച്ചു പോകുന്നതാണ്. ഈ സുന്ദരിയെക്കുറിച്ച് തന്നെയാവും തൻ്റെ പിതാവ് തന്നോട് പറഞ്ഞത് എന്ന് ഉറപ്പിച്ച് ശന്തനു അവളുടെ ഉപാധികൾക്ക് സമ്മതം മൂളി. ശേഷം അവരുടെ വിവാഹം നടന്നു. കാലം കഴിഞ്ഞപ്പോൾ അവർക്കൊരു കുട്ടിയുണ്ടായി. എന്നാൽ പ്രസവിച്ച ഉടനെ തന്നെ അവൾ ആ കുട്ടിയെടുത്ത് ഗംഗാതീരത്ത് ചെന്ന് അതിനെ ആ ജലപ്രവാഹത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ട് ഞെട്ടിപ്പോയെങ്കിലും ശന്തനു താൻ കൊടുത്ത വാക്കോർത്ത് ഒന്നും പറഞ്ഞില്ല. തൻ്റെ ദുഃഖമെല്ലാം ഉള്ളിലൊതുക്കി അദ്ദേഹം കഴിഞ്ഞുകൂടി. കാലക്രമേണ അവർക്ക് പിന്നെയും ആറ് പുത്രന്മാരുണ്ടായി. ഓരോ തവണയും അവൾ അത് തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ എട്ടാമത്തെ പുത്രനെ നദിയിലേക്ക് എറിയുന്നതിന് മുന്നേ അദ്ദേഹം അവളെ വിലക്കി. അതീവ ദേഷ്യത്തോടെ അദ്ദേഹം ചോദിച്ചു, ശരിക്കും ആരാണ് നീ? എന്തിനാണ് ഈ മഹാപാതകങ്ങൾ ചെയ്യുന്നത്? ഇനി എന്തു തന്നെയായാലും എൻ്റെ ഈ പുത്രനെ കൊല്ലുവാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ മറുപടി പറഞ്ഞു, ഞാൻ ഗംഗയാണ്. ബ്രഹ്മദേവശാപം കാരണം അങ്ങയുടെ പത്നിയായി വന്നതാണ്. ഞാൻ കൊന്നുകളഞ്ഞ നമ്മുടെ ഏഴ് പുത്രന്മാരും അഷ്ടവസുക്കൾ ഏഴുപേരാണ്. അവർക്ക് കൊടുത്ത വാക്ക് പ്രകാരമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ശേഷം തനിക്കുണ്ടായ ശാപത്തെക്കുറിച്ചും അഷ്ടവസുക്കളെക്കുറിച്ചുമെല്ലാം ഗംഗാദേവി ശന്തനുവിന് വിവരിച്ചു കൊടുത്തു. ഭാരതവംശത്തിൽ ജീവിച്ചിരുന്ന വളരെ ധർമ്മിഷ്ഠനായ ഒരു രാജാവായിരുന്നു മഹാഭിഷൻ. അദ്ദേഹത്തിന് സ്വർഗത്തിലും ദേവലോകത്തിലുമെല്ലാം സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം വരെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ദേവന്മാരോടും ഋഷിമാരോടും കൂടി ബ്രഹ്മലോകം സന്ദർശിക്കുവാനുള്ള ഒരവസരം അദ്ദേഹത്തിന് ലഭ്യമായി. അതേസമയം തന്നെ അതിസുന്ദരിയായി ഗംഗാദേവിയും ബ്രഹ്മലോകത്തെത്തി. എല്ലാവരും ബ്രഹ്മദേവന് മുന്നിൽ നമിച്ചു നിന്നു.
ആ സമയം ശക്തമായ ഒരു കാറ്റടിക്കുകയും ഗംഗാദേവിയുടെ വസ്ത്രം ശരീരത്തിൽ നിന്നും തെന്നി വീഴുകയും ചെയ്തു. ദേവന്മാരാരും തന്നെ അങ്ങോട്ടേക്ക് നോക്കിയതേയില്ല. എന്നാൽ മഹാഭിഷൻ പരിസരം പോലും മറന്നുകൊണ്ട് ഗംഗാദേവിയുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കി നിന്നു. ഇത് കണ്ട ബ്രഹ്മദേവൻ അതികുപിതനായി. അദ്ദേഹം രണ്ടുപേരെയും ശപിച്ചു. ഇനി ദേവലോകത്തേക്ക് വരണമെങ്കിൽ മഹാഭിഷൻ ഒരു തവണ കൂടി ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് ഒരായുസ് ജീവിച്ചു തീർക്കണമെന്നായിരുന്നു ശാപം. ആ ജന്മത്തിൽ ഗംഗാദേവി തന്നെ മഹാഭിഷന്റെ ഭാര്യയാവണമെന്നും എന്നെങ്കിലും ഒരു നാൾ മഹാഭിഷൻ ദേവിയോട് അനിഷ്ടം കാണിക്കുന്നത് വരെയും ഭാര്യയായി തുടരണമെന്നുമായിരുന്നു ഗംഗാദേവിക്ക് കിട്ടിയ ശാപം. അപ്രകാരം ബ്രഹ്മദേവന്റെ ശാപത്താൽ വീണ്ടും ഭൂമിയിൽ ജനിച്ച മഹാഭിഷൻ തന്നെയാണ് ശന്തനുവെന്നും താൻ ആ ശാപം നിമിത്തം ശന്തനുവിന്റെ ഭാര്യയായി വന്നതാണെന്നും ഗംഗാദേവി ശന്തനുവിനെ അറിയിച്ചു. ശേഷം അഷ്ടവസുക്കൾക്ക് വസിഷ്ഠമുനിയിൽ നിന്നും കിട്ടിയ ശാപത്തെക്കുറിച്ചും ഗംഗാദേവി വിവരിച്ചു. പ്രജാപതി ദക്ഷന്റെ പൗത്രന്മാരായിരുന്ന അഷ്ടവസുക്കൾ എന്നറിയപ്പെടുന്ന ദേവതകൾ ഒരു നാൾ വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ നിന്നും നന്ദിനി എന്ന അദ്ദേഹത്തിന്റെ പശുവിനെ മോഷ്ടിക്കുകയും തന്റെ ദിവ്യദൃഷ്ടിയാൽ അതറിഞ്ഞ മഹർഷി വസുക്കളെ ഭൂമിയിൽ മനുഷ്യരായി ജനിക്കുവാൻ ശപിക്കുകയും ചെയ്തു. എന്നാൽ വസുക്കൾ അദ്ദേഹത്തെ ചെന്ന് കണ്ട് ക്ഷമ പറഞ്ഞ് ശാപമോക്ഷത്തിന് അപേക്ഷിച്ചപ്പോൾ മോഷണത്തിന് നേതൃത്വം നൽകിയ പ്രഭാസൻ എന്ന ഇളയവനായ വസു ഒഴികെ ബാക്കി എല്ലാവർക്കും ഭൂമിയിൽ ജനിച്ചയുടനെ തന്നെ മൃത്യു ഉണ്ടാവുകയാണെങ്കിലും ശാപമോക്ഷം ലഭിക്കുമെന്നും പ്രഭാസൻ മാത്രം വളരെ കാലം കഷ്ടതകൾ അനുഭവിച്ച് മനുഷ്യരായി ജീവിക്കേണ്ടി വരുമെന്നും വസിഷ്ഠ മഹർഷി അറിയിച്ചു. ഈ സംഭവത്തിനു ശേഷം തന്നെ വസുക്കൾ വന്നു കണ്ടിരുന്നു. അങ്ങയുടെ ഭാര്യയായി ഞാൻ വരുമ്പോൾ നമ്മുടെ മക്കളായി അവർ ഭൂമിയിൽ ജനിച്ച് അവരുടെ ശാപമോക്ഷത്തിനായി ജനിച്ചയുടൻ തന്നെ ഏഴു പേരെയും താൻ ഗംഗയിലെറിഞ്ഞു കൊല്ലണമെന്നും അവർ തന്നോട് അപേക്ഷിച്ചിരുന്നു. ആയതിനാലാണ് താൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചതെന്ന് ഗംഗാദേവി ശന്തനുവിനെ അറിയിച്ചു. ഈ എട്ടാമത്തെ പുത്രൻ അഷ്ടവസുക്കളിൽ ഇളയവനായ പ്രഭാസനാണെന്നും ഇവനെ കൗമാരപ്രായമാകുമ്പോൾ എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ച ശേഷം താൻ തന്നെ അങ്ങയെ ഏൽപ്പിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് പുത്രനുമായി ഗംഗാദേവി അപ്രത്യക്ഷയായി. കാലങ്ങളോളം ശന്തനു രാജാവ് ഭാര്യാവിരഹത്തിൽ തന്നെ ജീവിച്ചു. എങ്കിലും അദ്ദേഹം രാജ്യഭരണത്തിന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്താതെ ധർമ്മിഷ്ഠനായി തന്നെ ജീവിച്ചു. കാലം കഴിഞ്ഞപ്പോൾ ഒരു നാൾ അദ്ദേഹം ഗംഗാതീരത്തുകൂടെ നടക്കുമ്പോൾ തന്റെ അസ്ത്രവിദ്യയാൽ ഗംഗാനദിയെ തന്നെ ചിറകെട്ടി നിർത്തിയിരിക്കുന്ന അതിതേജസ്വിയായ ഒരു യുവാവിനെ കണ്ടു. അപ്പോൾ അവിടെ ഗംഗാദേവി പ്രത്യക്ഷയാവുകയും ആ നിൽക്കുന്ന കുമാരൻ മറ്റാരുമല്ലെന്നും വർഷങ്ങൾക്ക് മുൻപ് താൻ കൊണ്ടുപോയ അങ്ങയുടെ എട്ടാമത്തെ പുത്രനായ ദേവവ്രതൻ തന്നെയാണെന്നും ശന്തനു രാജാവിനോട് പറഞ്ഞു. ഇത്രയും കാലം കൊണ്ട് വസിഷ്ഠൻ, ശുക്രാചാര്യൻ, പരശുരാമൻ എന്നിങ്ങനെയുള്ള എല്ലാ മഹാഗുരുക്കന്മാരിൽ നിന്നും എല്ലാ വിദ്യകളും അഭ്യസിച്ച ഇവൻ വീരന്മാരിലും വില്ലാളികളിലും അഗ്രഗണ്യനായി തീർന്നിട്ടുണ്ടെന്നും ഇനി അദ്ദേഹത്തിന് അവനെ തന്റെ യുവരാജാവായി തന്നെ വാഴിക്കാമെന്നും ഗംഗാദേവി പറഞ്ഞു. ശേഷം ശന്തനു തന്റെ സ്വപുത്രനുമായി രാജധാനിയിലേക്ക് മടങ്ങി.
കാലം കഴിഞ്ഞപ്പോൾ രാജ്യകാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ദേവവ്രതനെ ഏൽപ്പിച്ചു. ദേവവ്രതനാകട്ടെ തന്റെ നീതിയുക്തമായ ഭരണം കൊണ്ട് പെട്ടെന്ന് തന്നെ പ്രജകൾക്കേറെയും പ്രിയപ്പെട്ടവനായി. അങ്ങനെയിരിക്കെ ഒരു നാൾ ശന്തനു നായാട്ടിനായി വനത്തിൽ പോയപ്പോൾ യമുന നദിയുടെ തീരത്തു നിന്നും അത്യാകർഷകമായ ഒരു സുഗന്ധം വരുന്നത് ശ്രദ്ധിച്ചു. അതിന്റെ ഉറവിടം തേടിപ്പോയ അദ്ദേഹം ചെന്നെത്തിയത് അതിസുന്ദരിയായ ഒരു യുവതിയുടെ മുന്നിലായിരുന്നു. രാജാവിനെ കണ്ട അവൾ താൻ മുക്കുവ രാജാവായ ദാശരാജന്റെ പുത്രി സത്യവതിയാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. അവളുടെ സൗന്ദര്യത്തിലും ആ സുഗന്ധത്തിലും ആകൃഷ്ടനായ ശന്തനു അവളെ തന്റെ പത്നിയാക്കണമെന്ന് ആഗ്രഹിച്ചു. ഉടനെ തന്നെ അദ്ദേഹം ദാശരാജാവിന്റെ അടുത്ത് ചെന്ന് തന്റെ ആഗ്രഹം അറിയിച്ചു. എന്നാൽ ദാശരാജാവിന്റെ മനസ്സിൽ ചില ആശങ്കകൾ ഉയർന്നു വന്നു. അദ്ദേഹം ശന്തനുവിനോട് പറഞ്ഞു, മഹാരാജൻ, അങ്ങന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നത് ഞങ്ങൾക്കൊരു ഭാഗ്യം തന്നെയാണ്. എങ്കിലും അങ്ങേക്ക് ഇപ്പോൾ തന്നെ ഒരു പുത്രനുണ്ടല്ലോ. അപ്പോൾ അവനായിരിക്കുമല്ലോ അടുത്ത രാജാവ്. അങ്ങനെ വന്നാൽ അങ്ങയുടെ കാലശേഷം എൻ്റെ പുത്രി അനാഥയായി പോകുമല്ലോ. അതെനിക്ക് സഹിക്കാനാവില്ല. ആയതിനാൽ എൻ്റെ പുത്രിയിൽ അങ്ങേക്ക് പിറക്കുന്ന കുമാരനെ അടുത്ത കിരീടാവകാശിയാക്കാം എന്നങ്ങ് വാക്ക് തരികയാണെങ്കിൽ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കാം. അത് കേട്ട ശന്തനു സ്തബ്ധനായി പോയി. ദേവവ്രതൻ ജീവിച്ചിരിക്കെ മറ്റൊരാളെ രാജാവാക്കുന്നത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും ആകുമായിരുന്നില്ല. തനിക്കത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും സത്യവതിയുടെ രൂപം പോയതേയില്ല. അദ്ദേഹം സദാസമയവും അവളെ തന്നെ ഓർത്തിരിക്കുവാൻ തുടങ്ങി. രാജ്യകാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെ എല്ലാത്തിൽ നിന്നും മാറി നിരാശനായി ജീവിക്കുവാൻ തുടങ്ങി. ഇതെല്ലാം വീക്ഷിച്ചിരുന്ന ദേവവ്രതനും അച്ഛന്റെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് തോന്നി. അദ്ദേഹം മന്ത്രിമാർ വഴി നടന്നതെല്ലാം അന്വേഷിച്ചു മനസ്സിലാക്കി. ശേഷം അദ്ദേഹം നേരിട്ട് തന്നെ ദാശരാജാവിന്റെ അടുത്തേക്ക് പോയി. തന്റെ പിതാവിന്റെ സന്തോഷത്തിനു വേണ്ടി എന്ത് ത്യാഗത്തിനും താൻ തയ്യാറാണെന്നും സത്യവതിയിൽ അച്ഛനുണ്ടാകുന്ന പുത്രൻ തന്നെ അടുത്ത രാജാവായി അധികാരമേൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ദാശരാജാവ് അതുകൊണ്ടും തൃപ്തനായിരുന്നില്ല. അദ്ദേഹം ദേവവ്രതനോട് തന്റെ അടുത്ത ആവശ്യം പറഞ്ഞു. അങ്ങിപ്പോൾ രാജാവകാശം ഉപേക്ഷിച്ചു എന്നത് ശരി തന്നെ. പക്ഷേ നാളെ അങ്ങയുടെ മക്കൾ അധികാരത്തിനു വേണ്ടി വന്നാലോ? ആയതിനാൽ എന്നും സത്യവതിയുടെ സന്തത പരമ്പരയിൽ തന്നെ രാജ്യാവകാശം നിലനിൽക്കും എന്നൊരു ഉറപ്പ് കൂടി തനിക്ക് ലഭിക്കേണ്ടതുണ്ട്. ദേവവ്രതനെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അദ്ദേഹം പറഞ്ഞു, ആ വാക്കും ഞാൻ തരുന്നു. എനിക്ക് ഈ ജന്മത്തിൽ പുത്രന്മാരെ ഉണ്ടാകുന്നതല്ല. ഞാനൊരു നൈഷ്ഠിക ബ്രഹ്മചാരിയായി ജീവിക്കുന്നതാണ്. സർവ്വസുഖങ്ങളും സൗഭാഗ്യങ്ങളും ഞാനിതോടെ ഉപേക്ഷിക്കുന്നു. ആയതിനാൽ അങ്ങയുടെ പുത്രിയെ എൻ്റെ പിതാവിന് നൽകുക. ആ പ്രതിജ്ഞ കേട്ട് എല്ലാവരും സ്തബ്ധരായി. സർവ്വദേവതകളും വരെ അദ്ദേഹത്തിൽ പുഷ്പവൃഷ്ടി നടത്തി.
ആ പ്രതിജ്ഞയാൽ അദ്ദേഹം ഇനി BHEESHMA എന്ന പേരിൽ അറിയപ്പെടുമെന്ന് പറഞ്ഞു. അതോടെ ദാശരാജാവും സന്തുഷ്ടനായി. അദ്ദേഹം സത്യവതിയെ ശന്തനുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ സമ്മതിച്ചു. ഈ സംഭവങ്ങളെല്ലാം തന്നെ അറിഞ്ഞ ശന്തനു രാജാവും തന്റെ പുത്രന്റെ പ്രവൃത്തിയിൽ ഞെട്ടിത്തരിച്ചുപോയി. തന്റെ പുത്രനെ ചേർത്ത് പിടിച്ച് അദ്ദേഹം അവനൊരു വരദാനവും നൽകി. നീ ഇനി ഇച്ഛാമൃത്യുവായിരിക്കട്ടെ. ആ വരദാനം കൂടെ ലഭിച്ചതോടെ BHEESHMA സർവശക്തനായി എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം ആഗ്രഹിക്കാതെ മരണത്തിന് പോലും BHEESHMA രെ സ്പർശിക്കുവാനാവില്ല. കാലക്രമത്തിൽ ശന്തനുവിന് സത്യവതിയിൽ രണ്ട് പുത്രന്മാരുണ്ടായി, ചിത്രാംഗദനും വിചിത്രവീര്യനും. എന്നാൽ അവർ കൗമാരപ്രായം കഴിയുന്നതിന് മുന്നേ തന്നെ ശന്തനു തന്റെ ശരീരം വെടിഞ്ഞു. സത്യവതിയുടെ തീരുമാനപ്രകാരം BHEESHMA ചിത്രാംഗദനെ രാജാവായി അഭിഷേകം ചെയ്തു. അതീവ പരാക്രമിയായ ചിത്രാംഗദൻ രാജ്യം നല്ലതുപോലെ തന്നെ ഭരിച്ചു. അദ്ദേഹത്തിന്റെ കഴിവുകൾ ലോകമെങ്ങും അറിയപ്പെടാനും തുടങ്ങി. ഒരു നാൾ അദ്ദേഹത്തെ കാണാനൊരു ഗന്ധർവനെത്തി. തന്റെ പേരും ചിത്രാംഗദൻ എന്നാണെന്നും ആയതിനാൽ രാജാവ് സ്വയം തന്റെ നാമം മാറ്റണമെന്നും ആജ്ഞാപിച്ചു. തന്റെ പ്രശസ്തിയിൽ അസൂയാലുവായിട്ടാണ് ഗന്ധർവനെത്തിയതെന്ന് മനസ്സിലാക്കിയ രാജാവ് താനെന്തായാലും പേര് മാറ്റാൻ താല്പര്യപ്പെടുന്നില്ല എന്നറിയിച്ചു. കുപിതനായ ഗന്ധർവൻ ചിത്രാംഗദനെ യുദ്ധത്തിന് വിളിച്ചു. ശേഷം അവർ തമ്മിൽ ഒരു മഹായുദ്ധം നടന്നു. എങ്കിലും മായാശക്തികൾ ഏറെയുണ്ടായിരുന്ന ഗന്ധർവനോട് പരാജിതനായി ഒടുവിൽ യുദ്ധത്തിൽ അദ്ദേഹം വധിക്കപ്പെട്ടു. ശേഷം BHEESHMA വിചിത്രവീര്യനെ രാജാവാക്കി. യൗവനമെത്തിയ വിചിത്രവീര്യന് ഉത്തമയായ ഒരു വധുവിനെ കണ്ടുപിടിക്കുവാൻ സത്യവതി BHEESHMA രെ ഏൽപ്പിച്ചു. ആ ഇടയിലാണ് കാശി രാജാവ് തന്റെ മൂന്ന് പുത്രിമാരുടെയും സ്വയംവരം ഒരുമിച്ച് നടത്തുവാൻ തീരുമാനിച്ചത്. അംബ, അംബിക, അംബാലിക എന്നിങ്ങനെയായിരുന്നു കുമാരിമാരുടെ നാമങ്ങൾ. BHEESHMA രും ആ സ്വയംവര പന്തലിലേക്ക് ചെന്നു. എന്നാൽ മൂന്ന് കുമാരികളും മണ്ഡപത്തിലെത്തിയപ്പോൾ BHEESHMA ചാടി എഴുന്നേൽക്കുകയും തന്റെ സഹോദരന് വേണ്ടി ഈ മൂന്ന് കന്യകമാരെയും താൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് ബലമായി അവരെ പിടിച്ച് തന്റെ തേരിൽ കയറ്റുകയും ചെയ്തു. സ്വയംവരത്തിന് വന്ന മുഴുവൻ രാജാക്കന്മാരും അദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ ശ്രമിച്ചു. BHEESHMA ക്ക് അവരെല്ലാം നിസാരന്മാരായിരുന്നു. എന്നാൽ അദ്ദേഹം മുന്നോട്ട് പോയപ്പോൾ സാൽവ രാജാവ് തന്റെ സൈന്യത്തോടെ തന്നെ വന്ന് അദ്ദേഹത്തോട് എതിർത്തു. എങ്കിലും BHEESHMA ക്ക് മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കുവാൻ സാൽവനെ കൊണ്ടുമായില്ല. മൂന്ന് കന്യകമാരെയും കൊണ്ട് ഹസ്തിനാപുരത്തെത്തിയ BHEESHMA ഉടനെ തന്നെ വിചിത്രവീരനുമായുള്ള വിവാഹം ആരംഭിക്കുവാൻ ഉത്തരവിട്ടു. എന്നാൽ കാശി രാജാവിന്റെ മൂത്തപുത്രി അംബ തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്നും താൻ മുൻപേ തന്നെ സാൽവ രാജാവുമായി പ്രണയത്തിലാണെന്നും തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോകാൻ സമ്മതിക്കണമെന്നും BHEESHMA രോട് അപേക്ഷിച്ചു. BHEESHMA അതിന് സമ്മതിച്ചു. ശേഷം അംബികയും അംബാലികയുമായി വിചിത്രവീര്യന്റെ വിവാഹം നടത്തിക്കൊടുത്തു. അംബയാകട്ടെ സാൽവ രാജാവിനെ ചെന്ന് കണ്ട് സംഭവിച്ചത് മുഴുവനും വിവരിച്ച ശേഷം ഇനി നമുക്ക് പണ്ട് ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം ചെയ്ത് സുഖമായി ജീവിക്കാമെന്നും പറഞ്ഞു. എന്നാൽ സാലുവിന്റെ പ്രതികരണം അംബയെ തകർത്തു കളഞ്ഞു. BHEESHMA അപഹരിച്ചു കൊണ്ടുപോയ അംബയെ ഇനി താൻ വിവാഹം കഴിക്കില്ല എന്നായിരുന്നു സാലുവൻ പറഞ്ഞത്. അംബ എത്ര തന്നെ കരഞ്ഞു പറഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ തീരുമാനം മാറ്റാൻ തയ്യാറായില്ല.
ഒടുവിൽ അവിടം വിട്ടിറങ്ങിയ അംബ എത്തിപ്പെട്ടത് ഒരു കൂട്ടം മഹർഷിമാരുടെ അടുത്തായിരുന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞ അവർ അവളോട് തിരിച്ചു തന്റെ പിതാവിന്റെ അരികിലേക്കോ അല്ലെങ്കിൽ ഭീഷ്മരുടെ അരികിലേക്കോ ചെല്ലുവാൻ ഉപദേശിച്ചു. എന്നാൽ അതിനു രണ്ടിനും അംബ ഒരുക്കമല്ലായിരുന്നു. അതീവ ദുഃഖിതയായ അവൾ ആ ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. ഒരു നാൾ അവളുടെ മുത്തശ്ശൻ കൂടിയായ ഹോത്രവാഹന മഹർഷി അവിടെ എത്തുകയും അവളുടെ കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നീ ഉടനെ തന്നെ സാക്ഷാൽ പരശുരാമനെ ചെന്ന് കാണേണ്ടതാണ്. അദ്ദേഹം നിനക്ക് നീതി നേടിത്തരുന്നതാണ്. ശേഷം അവരുടെ സഹായത്താൽ അംബയ്ക്ക് പരശുരാമനെ ദർശിക്കുവാനുള്ള അവസരം ലഭിക്കുകയും അവൾ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തോട് വിവരിക്കുകയും ചെയ്തു. അംബയുടെ അവസ്ഥ മനസ്സിലാക്കിയ പരശുരാമൻ ഹസ്തിനാപുരത്ത് ചെന്ന് ഭീഷ്മരെ കണ്ട് അംബയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് പറഞ്ഞു. എന്നാൽ സാലുനെ പണ്ടേ തന്നെ മനസ്സാവരിച്ചിട്ടുള്ളതിനാൽ ഇവളെ ഞാൻ എൻ്റെ അനുജനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതല്ല എന്നായിരുന്നു ഭീഷ്മർ മറുപടി പറഞ്ഞത്. ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായി ജീവിക്കുവാൻ പ്രതിജ്ഞയെടുത്തിട്ടുള്ളതിനാൽ തനിക്കും അംബയെ സ്വീകരിക്കുവാൻ കഴിയുന്നതല്ല. അത് കേട്ട പരശുരാമൻ കോപിഷ്ഠനാവുകയും ഭീഷ്മരെ തന്നോട് യുദ്ധം ചെയ്യുവാൻ വിളിക്കുകയും ചെയ്തു. പരശുരാമനാൽ ഭീഷ്മർ വധിക്കപ്പെടണമെന്ന് തന്നെയായിരുന്നു അംബയുടെ ആഗ്രഹവും. ശേഷം കുരുക്ഷേത്രഭൂമിയിൽ വെച്ച് രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടി. ഇരുപത്തിമൂന്ന് ദിവസത്തോളം ആ മഹായുദ്ധം നീണ്ടുനിന്നു. രണ്ടുപേരിൽ ഒരാളും തന്നെ തളർന്നതോ പരാജയപ്പെട്ടതോ ഇല്ല. ഒടുവിൽ സർവനാശം എത്തുമെന്നായപ്പോൾ ബ്രഹ്മർഷിമാരും ദേവന്മാരും വരെ വന്ന് രണ്ടുപേരോടും യുദ്ധം മതിയാക്കുവാൻ നിർദ്ദേശിച്ചു. ഒടുവിൽ യുദ്ധം നിർത്തിയതിനു ശേഷം പരശുരാമൻ അംബയോട് പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ കഴിയാവുന്നത്ര ഭീഷ്മരോട് ഏറ്റുമുട്ടി, എങ്കിലും അവനെ ജയിക്കുവാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല. വേറെ വഴിയൊന്നും ഞാൻ കാണുന്നുമില്ല. അംബയ്ക്കും അത് ബോധ്യമായി. എന്തു തന്നെയായാലും ഭീഷ്മരെ ആശ്രയിക്കുവാൻ അംബ ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുറപ്പിച്ച് അവൾ തപസ് ചെയ്യുവാനായി പുറപ്പെട്ടു. കാലങ്ങളോളം നീണ്ടുനിന്ന ആ ഉഗ്രതപസ്സിനൊടുവിൽ പരമശിവൻ പ്രത്യക്ഷനായി അവളോട് വരം ചോദിച്ചു കൊള്ളുവാൻ ആവശ്യപ്പെട്ടു. തനിക്ക് ഭീഷ്മരെ കൊല്ലുകയല്ലാതെ വേറെ ഒരു ആഗ്രഹവുമില്ലെന്ന് അവൾ തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ജന്മം കൊണ്ടല്ല, അടുത്ത ജന്മത്തിൽ നീ ഭീഷ്മരുടെ മരണത്തിന് കാരണമാകുന്നതാണെന്ന് പറഞ്ഞ് ശിവൻ അപ്രത്യക്ഷനായി. ഇനി തനിക്ക് ഈ ജന്മം കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയ അംബ ശേഷം ഒരു ചിതയൊരുക്കി ആ അഗ്നിയിൽ ചാടി തന്റെ ശരീരം ഉപേക്ഷിച്ചു. കുറച്ചു വർഷങ്ങൾ കടന്നുപോയപ്പോൾ തന്നെ ഹസ്തിനാപുരത്തിന് ഒരു ദൗർഭാഗ്യം തേടി വന്നു. വിചിത്രവീര്യന് മാരകമായ ക്ഷയരോഗം പിടിപെട്ടു. വൈദ്യന്മാർ ഒരുപാട് ചികിത്സിച്ചു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒരു കുഞ്ഞിനു പോലും ജന്മം നൽകാതെ അദ്ദേഹം മരണപ്പെട്ടു. അതോടെ ഹസ്തിനാപുരത്തിന് ഒരു രാജാവോ രാജകുമാരനോ ഇല്ലാതെയായി. ഭീഷ്മരും സത്യവതിയും വലിയ വിഷമത്തിലായി. ഒരു നാൾ ഭീഷ്മരെ ചെന്ന് കണ്ട സത്യവതി തന്റെ നിർദ്ദേശം അറിയിച്ചു. സിംഹാസനത്തിൽ ഒരു രാജാവില്ലാത്തതിനാൽ നീ നിന്റെ ശപഥം മറന്നുകൊണ്ട് രാജ്യഭരണം ഏറ്റെടുക്കണം. മാത്രമല്ല, വിധവകളായ അംബികയെയും അംബാലികയെയും വിവാഹം ചെയ്ത് അവരിൽ സന്താനങ്ങളെയും ജനിപ്പിക്കേണ്ടതാണ്. അങ്ങനെ മാത്രമേ ഇനി ശന്തനു രാജാവിന്റെ വംശം നിലനിൽക്കുകയുള്ളൂ.
എന്നാൽ തന്റെ ശപഥത്തിൽ നിന്നും അണുവിട പോലും വ്യതിചലിക്കുവാൻ BHEESHMA തയ്യാറായില്ല. ഒടുവിൽ അദ്ദേഹം തന്നെ വംശം നിലനിർത്തുവാനുള്ള തന്റെ നിർദ്ദേശം സത്യവതിയെ അറിയിച്ചു. തേജസ്വികളായ മഹർഷിമാരെയോ മുനികുമാരന്മാരെയോ സമീപിച്ച് അംബികയിലും അംബാലികയിലും പുത്രനെ ജനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. വേറെ വഴികൾ മുന്നിലില്ലാത്തതിനാൽ സത്യവതിയും അതിനോട് യോജിച്ചു. അങ്ങനെ തങ്ങൾക്ക് സമീപിക്കുവാനുള്ള ആ ശ്രേഷ്ഠനായ മുനികുമാരൻ ആരായിരിക്കണമെന്നുള്ള ചർച്ചയിൽ സത്യവതി തന്നെ ഒരു നാമം നിർദ്ദേശിച്ചു: പരാശരപുത്രൻ വേദവ്യാസൻ. വേദവ്യാസൻ തന്റെ പുത്രനാണെന്നും കൗമാരക്കാലത്തിൽ തനിക്കുണ്ടായ അനുഭവവും സത്യവതി BHEESHMA രെ അറിയിച്ചു. മുക്കുവ രാജാവായ ദാശരാജാവിന്റെ വളർത്തുപുത്രിയായിരുന്നു സത്യവതി. ഒരു മത്സ്യത്തിന്റെ വയറിനകത്തു നിന്നുമായിരുന്നു അദ്ദേഹത്തിന് സത്യവതിയെ ലഭിച്ചത്. ജന്മനാ തന്നെ ശരീരത്തിന് ഒരു മത്സ്യത്തിന്റെ ഗന്ധമുണ്ടാകയാൽ അവളെ എല്ലാവരും മത്സ്യഗന്ധി എന്നുകൂടെ വിളിച്ചിരുന്നു. തന്റെ യൗവനമെത്തിയപ്പോൾ സത്യവതി യാത്രക്കാരെ യമുനാ നദിയുടെ മറുകരയിലെത്തിക്കുന്ന കടത്തുവഞ്ചി തുഴയുന്ന ജോലി സ്വയം ഏറ്റെടുത്തു. ഒരു നാൾ മഹാതപസ്വിയായ പരാശര മഹർഷി അതിരാവിലെ തന്നെ അവിടെ എത്തി നദി കടക്കുവാനായി സത്യവതിയുടെ വഞ്ചിയിൽ കയറി. പതിവ് പോലെ അവൾ മഹർഷിയുമായി നദിയുടെ മറുകരയിലേക്ക് പുറപ്പെട്ടു. നദീമധ്യത്തിലെത്തിയപ്പോൾ അതിസുന്ദരിയായ സത്യവതിയിൽ മഹർഷി ആകൃഷ്ടനാവുകയും അദ്ദേഹത്തിന്റെ മനസ്സ് കാമമോഹിതമാവുകയും ചെയ്തു. സത്യവതി ആദ്യമൊന്ന് പരിഭ്രമിച്ചെങ്കിലും പിന്നീട് മഹർഷിയുടെ തപോശക്തിയെ ഭയന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വഴങ്ങുവാൻ തന്നെ സമ്മതിച്ചു. മഹർഷിയുടെ അനുഗ്രഹത്താൽ സത്യവതിയുടെ ശരീരത്തിലെ മത്സ്യഗന്ധം പോവുകയും പകരം ശരീരത്തിൽ നിന്നും ഒരു സുഗന്ധം വമിക്കുവാനും തുടങ്ങി. അങ്ങനെ ആ നദീമധ്യത്തിൽ വെച്ച് മഹർഷി സംഗമത്താൽ സത്യവതി ഗർഭിണിയാവുകയും അവൾ ജന്മം നൽകിയ പുത്രനുമാണ് വേദവ്യാസൻ. ജനിച്ച ഉടൻ തന്നെ വളർന്നു തന്റെ കൗമാരപ്രായത്തിലെത്തിയ വേദവ്യാസൻ അമ്മയെ നോക്കി പറഞ്ഞു, ഞാൻ പിതാവിനൊപ്പം തപസ്സിനായി പോവുകയാണ്. അമ്മ വിഷമിക്കരുത്. എന്നെ എപ്പോൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ നിമിഷം ഞാൻ അമ്മയുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. പിന്നീട് അദ്ദേഹം തന്റെ പിതാവിനൊപ്പം തപസ്സിനായി വനത്തിലേക്ക് പോയി. ശേഷവും കാലങ്ങളോളം സത്യവതി തന്റെ കടത്ത് വഞ്ചി തുഴഞ്ഞുകൊണ്ട് തന്റെ ജീവിതം മുന്നോട്ട് നയിച്ചു. എന്നാൽ ശരീരത്തിലെ ആ സുഗന്ധം അവളെ വിട്ടു പോയതേയില്ല. പിന്നീട് ആ സുഗന്ധത്തിൽ ആകൃഷ്ടനായാണ് ശന്തനു രാജാവ് സത്യവതിയെ കാണുന്നതും വിവാഹം ചെയ്യുന്നതും. സത്യവതിയുടെ പുത്രനാണ് വേദവ്യാസൻ എന്നറിഞ്ഞതോടെ BHEESHMA രും സന്തോഷവാനായി. അങ്ങനെ BHEESHMA രുടെ സമ്മതത്തോടെ സത്യവതി പുത്രനെ സ്മരിക്കുകയും അപ്പോൾ തന്നെ അദ്ദേഹം അവിടെ പ്രത്യക്ഷനാവുകയും ചെയ്തു. അവരുടെ ആഗ്രഹമറിഞ്ഞ വേദവ്യാസൻ പറഞ്ഞു, അപ്രകാരം തൽക്ഷണം തന്നെ പുത്രോത്പത്തി ചെയ്യണമെങ്കിൽ എൻ്റെ ഈ വൈരൂപ്യം അവർ സഹിക്കേണ്ടി വരും. രൂപം, വേഷം, ഗന്ധം ഇവയിലുണ്ടാകുന്ന ദോഷങ്ങളെ അവർ സ്വമനസാലെ സഹിക്കുന്നില്ലെങ്കിൽ ആ ന്യൂനതകൾ അവരിൽ ജനിക്കുന്ന പുത്രന്മാരിലും ഉണ്ടാകുന്നതാണ്. സത്യവതി ഉടനെ തന്നെ അംബികയെയും അംബാലികയെയും വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. വേദവ്യാസൻ അവരെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തെ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കേണ്ടതാണെന്നും പ്രത്യേകം പറഞ്ഞു.
എന്നാൽ അദ്ദേഹത്തെ പൂർണ്ണ മനസാലെ സ്വീകരിച്ച് സന്തുഷ്ടനാക്കുവാൻ അംബികയെ കൊണ്ടും അംബാലികയെ കൊണ്ടുമായില്ല. അതിന്റെ ഫലമായി അംബികയ്ക്ക് അന്ധനും അംബാലികയ്ക്ക് ശരീരത്തിൽ പാണ്ടുകളോടുകൂടിയ ഒരു പുത്രനുമാണ് ജനിച്ചത്. എന്നാൽ ഒരു കുറവുമില്ലാത്ത ഉത്തമനായ ഒരു ശിശുവിനെ കൂടി തങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച സത്യവതി ഒരു തവണ കൂടി വേദവ്യാസനെ സ്വീകരിക്കുവാൻ അംബികയോട് നിർദ്ദേശിച്ചു. എന്നാൽ അംബികയുടെ ദാസിയായിരുന്നു അദ്ദേഹത്തെ സ്വീകരിച്ചത്. അവളിൽ സംതൃപ്തനായ വ്യാസൻ യാതൊരു കുറവുമില്ലാത്ത വിശിഷ്ടനായ ഒരു പുത്രനുണ്ടാവട്ടെ എന്നനുഗ്രഹിച്ച് അവിടെ നിന്നും യാത്രയായി. അംബികയ്ക്കും അംബാലികയ്ക്കും ജനിച്ച പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. മൂന്നാമത് ദാസിയിൽ പിറന്ന പുത്രനാണ് വിദുരൻ. അവർ മൂന്നു പേരും ഹസ്തിനാപുരത്ത് ഭീഷ്മരുടെ ശിക്ഷണത്തിൽ വളർന്നു വന്നു. കുരുവംശം വീണ്ടും തളിർത്തു വന്നതിൽ സത്യവതിയും ഭീഷ്മരും ഏറെ സന്തുഷ്ടരായി. മൂന്നുപേരും യൗവനം പ്രാപിച്ചപ്പോൾ ഭീഷ്മർ അവരുടെ വിവാഹത്തെപ്പറ്റിയും ആലോചിച്ചു തുടങ്ങി. അപ്പോഴാണ് ഗാന്ധാരദേശത്തെ സുബലൻ എന്ന രാജാവിന് അതിസുന്ദരിയായ ഒരു പുത്രിയുണ്ടെന്ന് ഭീഷ്മർ അറിഞ്ഞത്. അദ്ദേഹം സുബലനെ ചെന്ന് കണ്ട് അവളെ ധൃതരാഷ്ട്രന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. സുബലൻ അതിനു സമ്മതിച്ചു. അങ്ങനെ ഗാന്ധാര രാജ്യത്തിന്റെ രാജകുമാരി ഗാന്ധാരി ധൃതരാഷ്ട്രനെ വിവാഹം ചെയ്തു. തന്റെ ഭർത്താവ് അന്ധനാണെന്നറിഞ്ഞിട്ടും അവൾ അദ്ദേഹത്തെ വിവാഹം ചെയ്തു എന്ന് മാത്രമല്ല, വിവാഹാനന്തരം തന്റെ ഭർത്താവിനില്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ടെന്ന് പറഞ്ഞ് തന്റെ കണ്ണുകൾ മൂടിക്കെട്ടിവെച്ചു. ഒരു നാൾ കുന്തിഭോജന്റെ വളർത്തുമകൾ കുന്തിയുടെ ഗുണഗണങ്ങൾ കേട്ട ഭീഷ്മർ അവളെ പാണ്ഡുവിനെ കൊണ്ട് വിവാഹം ചെയ്യിക്കുവാൻ ആഗ്രഹിച്ചു. അപ്പോഴാണ് അവളുടെ സ്വയംവരം നിശ്ചയിച്ച വിവരം അറിയുന്നത്. പാണ്ഡുവും ഹസ്തിനാപുരത്തു നിന്നും ആ സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ യാത്രയായി. സ്വയംവര പന്തലിൽ വെച്ച് കുന്തി തന്റെ വരനായി പാണ്ഡുവിനെ തന്നെ വരണമാല്യം ചാർത്തി. പിന്നീട് മദ്രരാജാവായ ശല്യന്റെ സഹോദരി മാദ്രിയെയും ഭീഷ്മർ പാണ്ഡുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. വിദുരനാകട്ടെ ക്ഷത്രിയ രാജാവായ ദേവകന് ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ച കന്യകയെയും ഭീഷ്മർ വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോഴാണ് ഹസ്തിനപുരത്തിന്റെ അടുത്ത രാജാവിനെ കുറിച്ച് എല്ലാവരും ആലോചിച്ചു തുടങ്ങിയത്. മൂത്തവനായ ധൃതരാഷ്ട്രക്ക് കാഴ്ചശക്തിയില്ലാത്തതിനാൽ രണ്ടാമനായ പാണ്ഡുവിനാണ് രാജാവാകുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. രാജാവായ പാണ്ഡു ഒരു നാൾ നായാട്ടിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് മൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോൾ പരസ്പരം ഇണചേരുകയായിരുന്ന രണ്ട് മാനുകൾക്ക് നേരെ അദ്ദേഹം തന്റെ അമ്പയച്ചു. അമ്പുകൊണ്ട മാൻപേട നിലത്ത് വീണപ്പോഴാണ് അത് കിന്ദമൻ എന്നു പേരുള്ള ഒരു മുനിയായിരുന്നു എന്ന് മനസ്സിലായത്. അയാൾ മാനിന്റെ രൂപത്തിൽ പുത്രോത്പാദന കർമ്മത്തിൽ ഏർപ്പെടുകയായിരുന്നു. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം പാണ്ഡുവിനെ ശപിച്ചു. ഇണചേരുകയായിരുന്ന ഞങ്ങളെ വധിച്ചതിനാൽ എന്ന് നീ കാമാസക്തനായി നിന്റെ ഭാര്യയെ സമീപിക്കുന്നുവോ ആ ക്ഷണം നീയും മരണപ്പെട്ടു പോകുന്നതാണ്. അതോടെ മാനസികമായി തളർന്നു പോയ പാണ്ഡു രാജ്യം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് വനാന്തരങ്ങളിൽ തപസ്സിനായി പോകുവാൻ തീരുമാനമെടുത്തു. കുന്തിയും മാദ്രിയും കൂടി അദ്ദേഹത്തെ അനുഗമിച്ചു. ശേഷം ധൃതരാഷ്ട്രർ രാജാവാവുകയും അദ്ദേഹം ഭീഷ്മരുടെയും വിദുരരുടെയും സഹായത്തോടെ രാജ്യം ഭരിച്ചു വരികയും ചെയ്തു.
ഹസ്തിനാപുരത്തു നിന്നും എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയ പാണ്ഡുവും ഭാര്യമാരും ഹിമാലയത്തിലെ ശതശൃംഗം എന്ന വനത്തിലേക്കാണ് പോയത്. അവിടെ ഒരു പർണശാല കെട്ടി തപോവൃത്തിയിലേർപ്പെട്ട് ജീവിതം നയിച്ചു. എങ്കിലും ഒരു വിചാരം അദ്ദേഹത്തിന്റെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. തനിക്കും പിതൃക്കൾക്കും വേണ്ടി കർമ്മം ചെയ്യാൻ ഒരു പുത്രനില്ലാതെ പോയല്ലോ. പാണ്ഡുവിന്റെ വിഷമം കേട്ടപ്പോൾ കുന്തിക്ക് തന്റെ കൗമാരക്കാലത്തിലുണ്ടായ സംഭവം ഓർമ്മ വന്നു. ദുർവാസാവ് മഹർഷി രാജധാനിയിൽ വന്നതും അദ്ദേഹത്തെ താൻ ശുശ്രൂഷിച്ചതും അതിൽ സന്തുഷ്ടനായ മഹർഷി തനിക്ക് മന്ത്രം ഉപദേശിച്ചു തന്നതുമെല്ലാം കുന്തി പാണ്ഡുവിനോട് പറഞ്ഞു. ആ മന്ത്രം ജപിച്ച് ഏതു ദേവനെ ആവാഹിച്ചാലും ആ ദേവന്റെ അനുഗ്രഹത്താൽ തനിക്ക് ഒരു പുത്രൻ ഉണ്ടാകുന്നതാണ്. അത് കേട്ട പാണ്ഡു ഏറെ സന്തോഷവാനായി. ശേഷം തനിക്ക് ഒരു ധർമ്മിഷ്ഠനായ പുത്രനെ ലഭിക്കുവാനായി ആദ്യം ധർമ്മദേവനെ തന്നെ മന്ത്രത്താൽ ആവാഹിക്കുവാൻ അദ്ദേഹം കുന്തിയോട് പറഞ്ഞു. പാണ്ഡുവിന്റെ നിർദ്ദേശപ്രകാരം കുന്തി മന്ത്രത്താൽ യമധർമ്മദേവനെ ആവാഹിച്ചു. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ ജനിച്ച ആദ്യ പുത്രനെ യുധിഷ്ഠിരൻ എന്ന് നാമകരണം നൽകി. ഹസ്തിനാപുരത്തിലാവട്ടെ ഗാന്ധാരി ധൃതരാഷ്ട്രരിൽ നിന്നും ഗർഭം ധരിച്ചെങ്കിലും രണ്ടു വർഷം കഴിഞ്ഞിട്ടും പ്രസവിച്ചതേയില്ല. ആ സമയത്താണ് കുന്തിക്ക് ഒരു പുത്രനുണ്ടായിരിക്കുന്നു എന്ന വിവരം രാജകൊട്ടാരത്തിൽ അറിയുന്നത്. അതുകൂടെ കേട്ടപ്പോൾ അക്ഷമയായ ഗാന്ധാരി ഗർഭം പുറത്തു വരത്തക്കവണ്ണം തന്റെ വയറിൽ വല്ലാതെ മർദ്ദം ചെലുത്തി. എന്നാൽ അതിന്റെ ഫലമായി ഒരു മാംസപിണ്ഡമായിരുന്നു പുറത്തേക്ക് വന്നത്. ഇതറിഞ്ഞ ഉടൻ വേദവ്യാസൻ അവിടെ എത്തുകയും ഗാന്ധാരിയെ സമാധാനിപ്പിച്ച് ആ മാംസപിണ്ഡത്തെ നൂറ്റിയൊന്ന് കഷ്ണങ്ങളായി മുറിച്ച് നൂറ്റൊന്ന് കുടങ്ങളിൽ ഭദ്രമായി കെട്ടിവെക്കുകയും ചെയ്തു. പോകുമ്പോൾ കുടങ്ങളെ ഇത്രകാലം കഴിഞ്ഞേ തുറക്കാവൂ എന്ന് കൂടി ഗാന്ധാരിയോട് പ്രത്യേകം പറഞ്ഞു. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുടത്തിൽ നിന്നും കുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞിന്റെ ജനന സമയത്ത് ഒരുപാട് ദുർനിമിത്തങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ ഉപേക്ഷിക്കുവാൻ എല്ലാവരും നിർബന്ധിച്ചിട്ടും ധൃതരാഷ്ട്രർ അതിന് തയ്യാറായില്ല. ശേഷം ആ കുഞ്ഞിന് ദുര്യോധനൻ എന്ന് നാമകരണം ചെയ്തു. ക്രമേണ ഓരോ കുടങ്ങളിൽ നിന്നായി പിന്നെയും നൂറ് പുത്രന്മാരുണ്ടായി. അവസാനം ഒരു പുത്രിയും. പാണ്ഡുവാകട്ടെ ആദ്യ പുത്രന് ശേഷം വീണ്ടും കുന്തിയോട് പറഞ്ഞു, എനിക്കിനി അതീവ ബലശാലിയായ ഒരു പുത്രനെയാണ് വേണ്ടത്. ആയതിനാൽ നീ വീണ്ടും ആ മന്ത്രം കൊണ്ട് വായുദേവനെ ആവാഹിക്കുക. പാണ്ഡുവിന്റെ ആഗ്രഹമനുസരിച്ച് കുന്തി അപ്രകാരം ചെയ്തു. അതിന്റെ ഫലത്താൽ അസാമാന്യ ശക്തിയോടുകൂടിയ ഒരു പുത്രൻ കൂടി കുന്തിക്ക് ജനിച്ചു. ആ ദിവസം തന്നെയാണ് ഹസ്തിനാപുരത്ത് ദുര്യോധനനും ജനിച്ചത്. രണ്ടാമത്തെ പുത്രനെ ഭീമസേനൻ എന്ന് നാമം ചെയ്തു. പിന്നെയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ പാണ്ഡുവിന്റെ ആഗ്രഹപ്രകാരം കുന്തി മന്ത്രത്താൽ ഇന്ദ്രദേവനെ പ്രസാദിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ കുന്തിക്കുണ്ടായ മൂന്നാമത്തെ പുത്രനാണ് ARJUNA. അപ്പോഴാണ് പാണ്ഡു മാദ്രിയെക്കുറിച്ച് ഓർത്തത്. തനിക്കൊരു പുത്രനില്ലാത്തതിനാൽ അവൾ ദുഃഖിതയാണെന്നും ആയതിനാൽ ഇനിയുള്ള മന്ത്രം അവൾക്ക് കൊടുക്കണമെന്നും പാണ്ഡു കുന്തിയോട് പറഞ്ഞു. അങ്ങനെ കുന്തിയുടെ മന്ത്രശക്തിയാൽ മാദ്രി അശ്വിനി ദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും അവരുടെ അനുഗ്രഹത്താൽ രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ആ കുമാരന്മാരാണ് നകുലനും സഹദേവനും. അവരഞ്ചുപേരും വനാന്തരങ്ങളിൽ കളിച്ചുല്ലസിച്ച് വളർന്നു വന്നു.
പക്ഷേ ഒരു നാൾ വനത്തിൽ വെച്ച് മാദ്രിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ പാണ്ഡു അവളെ ആലിംഗനം ചെയ്യാൻ ചെന്നപ്പോൾ മുനീശാപത്താൽ മരണപ്പെട്ടുപോയി. ആ ദുഃഖത്തിൽ അദ്ദേഹത്തിന്റെ ചിതയിൽ ചാടി മാദ്രിയും തന്റെ ശരീരം ഉപേക്ഷിച്ചു. താമസിയാതെ ആശ്രമത്തിനടുത്തുള്ള മഹർഷിമാരും മറ്റ് താപസന്മാരും കുന്തിയുടെയും കുഞ്ഞുമക്കളുടെയും കാര്യമോർത്ത് ചിന്താവിഷ്ടരായിത്തീർന്നു. ഒടുവിൽ അവരെ ഹസ്തിനാപുരത്തിലെത്തിക്കുവാൻ എല്ലാവരും ചേർന്ന് തീർച്ചപ്പെടുത്തി. ഹസ്തിനാപുരത്തിലെത്തിയ കുന്തിയെയും മക്കളെയും ധൃതരാഷ്ട്രർ, BHEESHMA, വിദുരർ, സത്യവതി, അംബിക, അംബാലിക, ഗാന്ധാരി എന്നിവരെല്ലാവരും ചേർന്ന് സ്വീകരിച്ചു. പിന്നീട് പാണ്ഡവപുത്രന്മാരും ധൃതരാഷ്ട്രപുത്രന്മാരും ഒരുമിച്ചാണ് ഹസ്തിനാപുരത്തിൽ വളർന്നു വന്നത്. അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി BHEESHMA കൃപാചാര്യനെ നിയോഗിച്ചു.